കൂട്ടുകാരെ, chandrakantham പ്രേക്ഷകർക്ക് ഒരു ആശ്വാസ നിമിഷങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. വേറൊന്നുമല്ല, നമ്മുടെ നന്ദയും ഗൗതവും തിരികെ ഒന്നാകുന്ന ആ ഒരു നിമിഷം. പക്ഷേ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന മറിച്ചൊന്നുണ്ട്. ഈ ഒരു ഈ ഒരു എന്താ പറയുക ഒന്നാകൽ കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രമാണ് goutham നമ്മുടെ നന്ദയ്ക്കായിട്ട് കൊടുത്തത്. വേറൊന്നുമല്ല, നമ്മുടെ ലക്ഷ്മി ലക്ഷ്മി നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിന്റെ ശരിക്കും ഉദ്ദേശം എന്താണ്, നന്ദയെക്കുറിച്ച് നീ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്ന് നമ്മുടെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ goutham അടിവരയിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ നമ്മുടെ nandha ഉണ്ടാവില്ല, അവളെ ഞാൻ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചു കഴിഞ്ഞു, അവളുടെ കഴുത്തിൽ ഇനി താലിയും ഞാൻ അണിയിച്ചു കൊടുക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, അവളുടെ എക്സാം വരികയാണ്, ആ എക്സാം ദിവസം അവളുടെ മനസ്സിട്ട് ഉലയ്ക്കരുത്, അത് അവളോട് ചെയ്യുന്ന ഭയങ്കര ദ്രോഹമായി പോവും, അത് കഴിഞ്ഞ് നീ എന്ത് എന്താന്ന് വെച്ചാൽ അവളോട് പറഞ്ഞു എന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham അതേപോലെ തന്നെ നമ്മുടെ നന്ദയുടെ എക്സാം ദിവസങ്ങളിലൊക്കെ നമ്മുടെ നന്ദയായിട്ട് എന്താ പറയാ നന്ദയോട് ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ നന്ദയോട് അഭിനയിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നന്ദയെ എക്സാമിനോണ്ട് ആക്കുകയും എക്സാമിൽ കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും രണ്ടുപേരും തമ്മിൽ ഐസ്ക്രീം കഴിക്കാൻ പോകുകയും അങ്ങനെ നന്ദയുടെ ഇഷ്ടത്തിന് തന്നെയായിരുന്നു നന്ദയുടെ ആ ഒരു എക്സാം ദിവസങ്ങളൊക്കെ നമ്മുടെ goutham നന്ദയുടെ കൂടെ ഇങ്ങനെ അഭിനയിച്ചു നിന്നത്. അവസാനം നമ്മുടെ എക്സാം കഴിയുന്ന ആ ഒരു ദിവസം തന്നെ നമ്മുടെ goutham നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് നിന്നെ താങ്ങാൻ പറ്റില്ല, നീ എന്താ പറയാ ഞാൻ നിന്നെ മനസ്സിൽ നിന്നും ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്നേക്കുമായി, നീ അഭിരാമിയെ ഒറ്റ കൊടുത്തല്ലോ, അത് തന്നെയാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham പറയുന്നുണ്ട്. nandha ഇങ്ങനെ കുറെ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ goutham അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ goutham എന്താ പറയാ നന്ദയെ അവിടെ ഇട്ടിട്ട് പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താകും പ്രേക്ഷകർ ഇനി ഈ കഥ? അതിനി nandha ആ ഒരു നിരപരാധിത്വം തെളിയിക്കണം, താനല്ല അഭിരാമി ഒറ്റ കൊടുത്തതെന്നുള്ള ഒരു കാര്യം nandha തെളിയിച്ചാൽ മാത്രമേ നമ്മുടെ ഗൗതമിന്റെ ജീവിതത്തിൽ തിരിച്ച് നന്ദയ്ക്ക് സ്ഥാനമുള്ളൂ. അപ്പൊ ആ ഒരു പിങ്കിയായിരിക്കും മിക്കവാറും ആ കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ നന്ദയ്ക്ക് എത്ര വേഗം തെളിയിക്കാൻ സാധിക്കട്ടെ അല്ലേ കൂട്ടുകാരെ? നമ്മുടെ നന്ദയും ഗൗതവും ഒരുമിച്ച് നിൽക്കുന്നത് കാണാനാണ് നമുക്ക് ആഗ്രഹം. അപ്പൊ ആ ഒരു നിമിഷങ്ങൾ എത്രയും പെട്ടെന്ന് വരട്ടെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.